അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ 32-ാമത്തെ അധ്യായമായ സൂറത്തു അസ്-സജദയുടെ 25 ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത്. 26-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, അവലം യഹ്ദി ലഹും കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിനൽ ഖുറൂനി യംശൂന ഫീ മസാകിനിഹിം ഇന്ന ഫീ ദാലിക ലആയാതിൻ അഫലാ യസ്മഊൻ. ആയത്തിന്റെ അർത്ഥം, അവലം യഹ്ദി, മാർഗദർശനം നൽകുന്നില്ലേ, ലഹും അവർക്ക്, അവർക്ക് മാർഗദർശനം നൽകുന്നില്ലേ, കം അഹ്ലക്ന, നാം എത്രയാണ് നശിപ്പിച്ചത്, അല്ലെങ്കിൽ നാം എത്രയോ നശിപ്പിച്ചിരിക്കുന്നു, മിൻ ഖബ്ലിഹിം, ഇവർക്ക് മുമ്പ്, ഇവർക്ക് മുമ്പ് തന്നെ നാം എത്രയോ ജനതയെ നശിപ്പിച്ചിരിക്കുന്നു, മിനൽ ഖുറൂനി, മുൻകഴിഞ്ഞ തലമുറകളിൽ നിന്ന്, മിനൽ ഖുറൂൻ, തലമുറകളിൽ നിന്ന്, യംശൂന, അവർ നടന്നിരുന്നു, സഞ്ചരിച്ചിരിക്കുന്നു, ഫി മസാകിനിഹിം, അവരുടെ വാസസ്ഥലങ്ങളിൽ അവർ നടക്കുകയും അവർ സഞ്ചരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ന ഫീ ദാലിക, ഇന്ന തീർച്ചയായും, ഫീ ദാലിക അതിലുണ്ട്, ലആയാതിൻ ദൃഷ്ടാന്തങ്ങളുണ്ട്, അഫല യസ്മഊൻ എന്നിട്ടും അവർ കേൾക്കുന്നില്ലേ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അഥവാ അള്ളാഹു വിശുദ്ധ ഖുർആൻ നൽകി ഈ ഉമ്മത്തിന് ഹിദായത്തിലേക്ക് നയിച്ചിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴി ഹിദായത്തിലേക്ക് നയിച്ചിട്ടും അവർ ഹിദായത്തിലേക്കാകുന്നില്ലേ? എന്നിട്ട് അള്ളാഹു ഒരു പാഠമായി കൊണ്ട് പറയുകയാണ്, മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ നിങ്ങളെപ്പോലെ സഞ്ചരിക്കുകയും നടക്കുകയും ചെയ്തിരുന്ന ആളുകളെ അള്ളാഹു എത്രയാണ് നശിപ്പിച്ചത്, ചിന്തിക്കുന്നവർക്കൊക്കെ അതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. 27-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും അരുളി ചോദിക്കുന്നു, അവലം യറൗ അന്നാ നസൂഖുൽ മാഅ ഇലൽ അർദിൽ ജുർസി ഫനുഖ്രിജു ബിഹി സർഅൻ തഅകുലു മിൻഹു അൻആമുഹും വഅൻഫുസുഹും അഫലാ യുബ്സിറൂൻ. അവലം യറൗ, അവർ കാണുന്നില്ലേ, അന്നാ നസൂഖു, നാം കൊണ്ടുവരുന്നു, അൽ മാഅ വെള്ളത്തെ, ഇലൽ അർളി ഭൂമിയിലേക്ക്, അൽ ജുറുസി, ഇലൽ അർളിൽ ജുറുസി എന്ന വരണ്ട ഭൂമി, ആ വരണ്ട ഭൂമിയിലേക്ക് അള്ളാഹു വെള്ളത്തെ കൊണ്ടുവരുന്നു. ഫനുഖ്രിജു, അങ്ങനെ നാം അതിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു, ബിഹി അതുകൊണ്ട്, ആ വെള്ളം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല തരിശ് ഭൂമിയിൽ നിന്ന് അള്ളാഹു ഉൽപ്പാദിപ്പിക്കുന്നു, സർഅൻ കൃഷിയെ, തഅകുലു നിങ്ങൾ കഴിക്കുന്നു, മിൻഹു അതിൽ നിന്ന്, ആ കൃഷിയിൽ നിന്ന്, അൻആമുഹും നിങ്ങളുടെ അവരുടെ കന്നുകാലികളും ഭക്ഷിക്കുന്നു, വ അൻഫുസുഹും അവർ തന്നെയും ഭക്ഷിക്കുന്നു, അഫലാ യുബ്സിറൂൻ എന്നിട്ടും അവർ കാണുന്നില്ലേ, അവർ കണ്ടറിയുന്നില്ലേ എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശ ലോകത്ത് നിന്ന് അള്ളാഹു തആല മഴ ഇറക്കുന്നു. ആ മഴ വഴി കൃഷി ഉണ്ടാകുന്നു. ആ കൃഷിയിൽ നിന്നും അവരും കഴിക്കുന്നു, അവരുടെ കന്നുകാലികളും കഴിക്കുന്നു. എന്നിട്ടും നിങ്ങൾ ഇതിൽ നിന്നൊന്നും ചിന്തിക്കുന്നില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യം നമ്മൾ വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ അള്ളാഹു തആല പ്രസ്താവിക്കുന്നത്. ഒന്ന്, ആദ്യത്തെ ആയത്തിൽ ഖുർആന്റെ നിഷേധികൾക്കുള്ള താക്കീദ. കാരണം മുൻകഴിഞ്ഞ സമുദായങ്ങളിലും അള്ളാഹു തആല ഹിദായത്ത് നൽകിയിട്ട് അത് സ്വീകരിക്കാത്തപ്പോ അള്ളാഹു അവരെ നശിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ ഒരു ശിക്ഷ ഈ സമുദായത്തെയും ബാധിക്കാം എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. രണ്ടാമത്തെ ആയത്തിൽ അഥവാ 27-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുനരുദ്ധാരത്തെപ്പറ്റി, ആ ദിവസത്തെപ്പറ്റി, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളെ സംബന്ധിച്ച് ഒരു തെളിവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാരണം തരിശു ഭൂമിയിൽ, ഒരു ജീവന്റെ അംശവുമില്ലാത്ത ഭൂമിയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവനുള്ള സസ്യലതാദികളെ അള്ളാഹു മുളപ്പിക്കുന്നു. അതുപോലെ മനുഷ്യനെയും അള്ളാഹു തആല അവന്റെ മരണത്തിന് ശേഷം മറ്റൊരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന തെളിവാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ രണ്ടായത്തുകളിലും ആ 26-ാമത്തെ ആയത്തിൽ അവർക്ക് ഖുർആനെ നിഷേധിക്കുമ്പോൾ ശിക്ഷ വരുമെന്നുള്ള താക്കീതും രണ്ടാമത്തെ ആയത്തിൽ പുനരുദ്ധാരണത്തെ സംബന്ധിച്ചുള്ള തെളിവുമാണ് അടങ്ങിയിരിക്കുന്നത്. 28-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വയഖൂലൂന മതാ ഹാദൽ ഫത്ഹു ഇൻ കുൻതും സാദിഖീൻ. അവർ പറയുന്നു, മതാ എപ്പോഴാണ്, ഹാദൽ ഫത്ഹു ഈ വിജയം, ഈ തുറവി, ഇൻ കുൻതും സാദിഖീൻ ആ വിജയമുണ്ടാവുക, ഇൻ കുൻതും സാദിഖീൻ നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വിജയം എപ്പോഴാണ് ഉണ്ടാവുക എന്നവർ ചോദിക്കുന്നു. അള്ളാഹു തആല അടുത്ത ആയത്തിൽ പറയുന്നു, കുൽ യൗമൽ ഫത്ഹി ലാ യൻഫഉ അല്ലദീന കഫറു ഈമാനുഹും വലാ ഹും യൻദുറൂൻ. കുൽ പറയുക, യൗമൽ ഫത്ഹി ആ വിജയത്തിന്റെ ദിവസം, ആ തുറവിയുടെ ദിവസം, ലാ യൻഫഉ ഉപകാരം ചെയ്യുകയില്ല, അല്ലദീന എങ്ങനെയുള്ള ആളുകൾക്ക്, ഒരു കൂട്ടം ആളുകൾക്ക്, കഫറു അവിശ്വസിച്ചവർക്ക് അന്ന് ഉപകാരം ചെയ്യുകയില്ല, ഈമാനുഹും അവരുടെ വിശ്വാസം. അന്ന് വിശ്വസിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, അവർ പിന്നീട് അവർ വിശ്വസിക്കും. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് കാര്യമില്ല. ആ സമയത്ത് നമ്മൾ കേട്ടിരിക്കുന്നു, നമ്മൾ കണ്ടിരിക്കുന്നു, നമുക്ക് ഇപ്പോൾ യഖീനുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. വലാഹും യുൻളറൂൻ, അന്ന് അവർക്കൊരു താമസവും നൽകുകയില്ല, ഒരു ഒഴിവ് കഴിവും നൽകുകയില്ല, ഒരൊഴിവും നൽകുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അഥവാ ഇവർ ചോദിക്കുന്ന ആ തീർപ്പിന്റെ ദിവസം, ആ തുറവിയുടെ ദിവസം, അന്ന് കാഫിരീങ്ങൾക്ക് അവരുടെ ഈമാൻ എന്ന് ഉപകാരപ്പെടുകയില്ല. ഈമാൻ ദുനിയാവിൽ വെച്ചുണ്ടാകണം. അവർക്കൊരു താമസവും ഒരു കഴിവും അവിടെ വെച്ച് നൽകുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മക്കയിൽ വെച്ച് മുശ്രിക്കുകളുടെ ഉപദ്രവങ്ങളും മർദ്ദനങ്ങളും മുസ്ലിമീങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അവതരിച്ച സൂറത്താണ് സൂറത്തു സജദ. സത്യവിശ്വാസികൾക്ക് തൽക്കാലം പലതരം വിഷമങ്ങൾക്കും വിധേയരാണെങ്കിലും ഭാവിയിൽ അവർക്ക് രക്ഷയും വിജയവും സമാധാനവും ഉണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി പരിഹസിച്ചുകൊണ്ട് മുശ്രിക്കുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, എപ്പോഴാണ് ഈ കൃപയുടെ ദിവസം, എപ്പോഴാണ് ഈ വിജയത്തിന്റെ ദിവസം എന്ന മുശ്രിക്കുകളുടെ ചോദ്യമാണ് അള്ളാഹു തആല മേൽപ്പറഞ്ഞ ആയത്തിൽ ചോദിച്ചത്. അക്കാര്യം സംഭവിക്കുമെന്നതിൽ സംശയമില്ല. എന്നാൽ എപ്പോഴാണുള്ളത്, എപ്പോഴാണ് അത് സംഭവിക്കുക എന്നതിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല. എന്നാൽ അത് സംഭവിക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കുമെന്നത്, അവിടെ അരങ്ങേറുമെന്നത് തീർച്ചയാണ്. അന്ന് അവിശ്വാസികൾ ഖേദവും അതുപോലെ തന്നെ ദുഃഖവും കൊണ്ട് നിറയുന്ന ദിവസമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അന്ന് അവർ വിശ്വാസം പ്രകടിപ്പിച്ചാൽ തന്നെ അതവർക്ക് ഉപകാരവും ചെയ്യുകയില്ല. ഇവിടെ ഫത്ഹ് കൊണ്ട് ഉദ്ദേശം യൗമൽ ഫത്ഹ് എന്നൊക്കെ പറഞ്ഞല്ലോ, മത്താ ഹാദൽ ഫത്ഹ് യോജില്ല. ഫത്ഹിന്റെ അർത്ഥം തുറവി, വിജയം, തീരുമാനം, ആശ്വാസം എന്നൊക്കെയാണ് അർത്ഥം. യൗമൽ ഫത്ഹ് എന്ന് പറഞ്ഞാൽ വിജയത്തിന്റെ ദിവസം അഥവാ തീരുമാനത്തിന്റെ ദിവസം എന്നൊക്കെയാണ് അർത്ഥം. ഖിയാമത്ത് നാളെ സംബന്ധിച്ചാണ് അവിടെ ഉദ്ദേശം. അവിടെ ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞു ഇതുകൊണ്ടുള്ള ഉദ്ദേശം ഖിയാമത്ത് നാൾ തന്നെയാണ്. ബലപ്പെട്ട അഭിപ്രായം അത് തന്നെയാണ്. ഇഹത്തിൽ വെച്ച് തന്നെ വിശ്വാസികൾക്ക് അനുഭവപ്പെടുന്ന ഏതെങ്കിലും ശിക്ഷയുടെ അവസരമാണ് അതുകൊണ്ട് ഉദ്ദേശമെന്ന അഭിപ്രായമുണ്ട്. അവിടെ പറഞ്ഞ ശിക്ഷ അവിശ്വാസികൾക്ക് ഇഹലോകത്തിൽ ദുനിയാവിൽ വെച്ച് തന്നെ ലഭിക്കുന്ന ശിക്ഷയാണ് എന്ന അഭിപ്രായം പറഞ്ഞ ആൾക്കാരുണ്ട്. എന്നാൽ അതല്ല, അത് പരലോകത്താണ്, ഖിയാമത്ത് നാൾ തന്നെയാണ് അതൊക്കെ സംഭവിക്കുക. അവിടെ അവിശ്വാസികൾ തങ്ങളുടെ ചെയ്തികളെപ്പറ്റി ഖേദിച്ച് വിലപിക്കുകയും ഒഴിവുകഴിവുകൾ സമർപ്പിച്ചു നോക്കുകയും ചെയ്യുമെങ്കിലും അന്ന് അവർക്കത് വില പോവുകയില്ല. ഖുർആൻ പലപ്പോഴും ഈ ഒരു കാര്യം ആവർത്തിച്ചു പറഞ്ഞ വിഷയമാണ്. മുശ്രിക്കുകളുടെ പ്രസ്തുത ചോദ്യത്തെ അവഗണിക്കുവാനും മുസ്ലിമീങ്ങളുടെ വിജയത്തിന്റെ സന്തോഷത്തിന്റെയും അവസരത്തെ സുപ്രതീക്ഷയോടെ കാത്തിരിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തിക്കൊണ്ടാണ് ഈ സൂറത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അവസാനിപ്പിക്കുന്നത്. അല്ലാഹു തആല പറയുന്നു സൂറത്ത് സജദയുടെ 30-ാമത്തെ ആയത്തിൽ, അവസാനത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ഫഅഅരിദ് അൻഹും വന്തളിർ ഇന്നഹും മുൻതളിറൂൻ. ഫഅഅരിദ്, അതുകൊണ്ട് തിരിഞ്ഞു കളയുക, അവഗണിക്കുക, അൻഹും അവരെ പറ്റി, സത്യനിഷേധികളെ സംബന്ധിച്ച്, വന്തളിർ കാത്തിരിക്കുകയും അഥവാ പ്രതീക്ഷിക്കുകയും ചെയ്യുക അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളെ, അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ. ഇന്നഹും തീർച്ചയായും അവരും മുൻതളിറൂൻ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. അവരും പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്, നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും അവർ അത് വഴിയെ കണ്ടറിയുന്നതാണ്. അതുകൊണ്ട് അവരെ കാര്യത്തെപ്പറ്റി തിരിഞ്ഞു കളയുക, അവഗണിക്കുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്. അവരുടെ പ്രതീക്ഷയാണ് സാക്ഷാത്കരിക്കപ്പെടുക എന്ന അനുഭവത്തിലാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് അവർ ആ രൂപത്തിൽ വിട്ടേക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പൊ ഇതാണ് സൂറത്ത് സജദയുടെ 30 ആയത്തുകൾ അൽഹംദുലില്ലാഹ് നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആയത്തുകളിൽ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കയിലെ മുശ്രിക്കുകൾ, മക്കയിൽ മുസ്ലിമീങ്ങൾ താമസിക്കുന്ന സമയത്താണ് ഈ സൂറത്തിന്റെ അവതരണം. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ സൂറത്തിൽ അള്ളാഹു തആല പ്രസ്താവിച്ചിട്ടുള്ളത്. അവസാന ആയത്തുകളിൽ മുശ്രിക്കീങ്ങളുടെ പരിഹാസവും അതിന്റെ യാഥാർത്ഥ്യവും ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്നും ആ ഫത്ഹിന്റെ യൗമുൽ ഫത്ഹ്, അത് രണ്ടഭിപ്രായമുണ്ട്. ദുനിയാവിൽ തന്നെ ആ വിജയമുണ്ടാകുമെന്നും സത്യനിഷേധികൾക്ക് ശിക്ഷ ഉണ്ടാകുമെന്നും, അതല്ല ബലപ്പെട്ട അഭിപ്രായം അത് ഖിയാമത്ത് നാളിലാണ് എന്ന് ഖുർആനിലെ പല സ്ഥലത്തും പറഞ്ഞു കാണാം. അങ്ങനെ അവർക്ക് വിശ്വാസികൾക്ക് അവിടെ വിജയമുണ്ടാകും, അന്ന് സത്യനിഷേധികൾ ഖേദിക്കുമെന്നുമൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞിട്ടും അവർക്ക് മനസ്സിലായില്ലെങ്കിൽ, അവർക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് തിരിഞ്ഞു കളയാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. അള്ളാഹു തആല അള്ളാഹുവിന്റെ കലാമിൽ നിന്ന് ഹക്ക് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.